ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്ന് നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും നന്നായിട്ട് ഗുണം ചെയ്യുന്ന ഒരു ട്രിക്കാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരുപാട് പേര് ഒരുപാട് കാലമായിട്ട് വാഹനം ഓടിക്കാനായിട്ട് പരിശ്രമിക്കുന്നു, പക്ഷെങ്കിൽ വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരുപാട് തെറ്റുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് ഈ തെറ്റുകൾ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നന്നായിട്ട് ഗിയറിട്ട് വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഓരോ ഗിയർ ഇടുന്ന സമയത്ത് ക്ലച്ചിൽ ഏത് സമയത്ത് ഏത് സാഹചര്യത്തിൽ എപ്പോൾ കാല് വരണം, ഗിയർ ഇടുന്ന സാഹചര്യത്തിലും സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പോഴും ബ്രേക്ക് എങ്ങനെയാണ് ഓരോ റോഡും മനസ്സിലാക്കി യൂസ് ചെയ്യേണ്ടത്, ആക്സിലറേഷൻ എവിടെ കൊടുക്കണം എവിടെ കൊടുക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാകാനായിട്ട് ഒരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വാഹനം ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം നമ്മളുടെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ഞാൻ ചവിട്ടുന്നു. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പോയിന്റ് ബ്രേക്കിൽ വരിക, ക്ലച്ച് ചവിട്ടുക, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുന്നു, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഇനി ഫസ്റ്റ് ഗിയറിൽ ക്ലച്ച് എങ്ങനെ ഉപയോഗിക്കണം, ഇതാണ് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. നിരപ്പ് റോഡിലാണെങ്കിൽ നമുക്ക് ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്യാം, ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുക. ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യും. പക്ഷേങ്കിൽ ഇനി ഇതിന് ശേഷം പല ആൾക്കാർക്കും അറിയത്തില്ലാത്തൊരു കാര്യമാണ്, പലരും ക്ലച്ച് പെഡലേ എന്ന് കാലെടുത്തത് ഫ്ലോറിലേക്ക് വെക്കും. എന്നാൽ നിങ്ങൾ ചെയ്യരുത്. ഇതിന് നിങ്ങൾ ശേഷം ചെയ്യേണ്ടത്, ക്ലച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ എടുത്താൽ സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തതിന് ശേഷം മാത്രമേ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സെക്കൻഡ് ഗിയർ കൊടുക്കാനായിട്ട് വണ്ടിക്ക് കുറച്ച് വേഗത നൽകണം. കാരണം ഫസ്റ്റ് ഗിയറിൽ എടുത്തപ്പോൾ വണ്ടിക്ക് ഒരു പത്ത് കിലോമീറ്റർ വേഗത ഇപ്പോൾ ഉള്ളൂ. എന്നാൽ സെക്കൻഡ് ഗിയറിൽ പോകണമെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചും കൂടെ ഒരു വേഗത നമ്മൾ നൽകാനായിട്ട് ആക്സിലറേഷൻ കൊടുക്കുകയും പിന്നീട് ആക്സിലറേഷൻ കുറയ്ക്കുകയും ക്ലച്ച് പിടിക്കുകയും സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പ്രോപ്പറായിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യാം. നിങ്ങളെ ഞാൻ അതൊന്നും കൂടെ കാണിക്കാം. ഇനി നിങ്ങളെ ഞാനതൊന്ന് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് നിങ്ങൾക്ക് കാല് വെക്കാം. അപ്പം ഒന്നും രണ്ടും ഗിയർ കൊടുത്തതിന് ശേഷം മാത്രമേ ക്ലച്ച് റിലീസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇത് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ഓർക്കുക. ഇനി നിങ്ങൾ മൂന്നാമത്തെ ഗിയർ കൊടുക്കുന്ന ഒരു സാഹചര്യം, അത് നമുക്ക് അത്യാവശ്യം ചെറിയ വളവും തിരിവും ഒക്കെ ഉള്ള റോഡാണെങ്കിലും നിരപ്പ് റോഡിൽ നമുക്ക് കൊടുക്കാം. അതായത് വളവും തിരിവും ഉണ്ടെങ്കിലും നമുക്ക് നിരപ്പ് റോഡിൽ കൊടുക്കാം. അതിനെന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക. എന്നിട്ട് നമ്മൾ ക്ലച്ചിലേക്ക് കുറച്ച് നേരത്തെ കാലെടുത്ത് വെച്ചിട്ട് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കാല് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നമ്മളവിടെ കാല് വെക്കണ്ട, ഫോർത്തും കൂടെ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം, അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അത് നിങ്ങൾ കറക്റ്റായിട്ട് ഓർക്കുക. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇത്തരത്തിൽ നമ്മളൊരു ഇറക്കം കൂടിയ റോഡിലാണെങ്കിൽ വരുന്നെങ്കിൽ ജസ്റ്റ് ബ്രേക്ക് വരിക. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുന്നു, നമ്മളത് ആക്സിലറേഷൻ കൊടുത്ത് പോകുന്നു. ഓക്കെ, ഇനി നിങ്ങൾ വലി മുട്ടുമ്പോൾ വണ്ടിക്ക് കയറാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ കുറച്ച് നേരത്തെ ക്ലച്ചിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കണം. ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് അത് ഒരുപാട് ഗുണം ചെയ്യും. കുറച്ച് നേരത്തെ കാലെടുത്ത് വെക്കാൻ ശ്രമിച്ചാൽ വലി മുട്ടുന്നത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് കുറച്ച് നേരത്തെ തന്നെ എന്ത് ചെയ്യുക, ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കാം. ഇതെപ്പോഴാണ് സാധാരണ സംഭവിക്കുന്നത്? ഒരു കയറ്റത്തിലേക്കൊക്കെ പോകുന്ന സന്ദർഭങ്ങളിൽ. ഓക്കെ, ഇപ്പോൾ വീണ്ടും റോഡ് സ്ട്രൈറ്റായി ആക്സിലറേഷൻ കൊടുക്കുക, ആ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക. ഇത് ആദ്യത്തെ സ്റ്റെപ്പ്. ആക്സിലറേഷൻ കുറയ്ക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് കാല് നേരത്തെ എടുത്ത് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, തേർഡിലേക്ക് ഇടുന്നു. ഓക്കെ, എന്നിട്ട് നമുക്ക് റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ ക്ലച്ചേ കാല് വെച്ചേക്കുക. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് ഫോർത്ത് ഗിയറും കൂടെ ഇട്ടിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. ഈ പോയിന്റ് ഓർക്കുക. തേർഡും ഫോർത്തും ഇടാനായിട്ട് നമുക്ക് അടുപ്പിച്ച ഒരു സ്ട്രൈറ്റ് റോഡാണ് വരുന്നതെങ്കിൽ ക്ലച്ച് ഔട്ട് ഒരു ഗിയർ ഇടുക, തേർഡ് ഇടുക, വീണ്ടും ക്ലച്ച് ഔട്ടി ഫോർത്തും കൂടി ഇട്ടിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ഇവിടെ ഒരു കയറ്റം വരുവാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, നേരത്തെ എൻ്റെ കാലെടുത്ത് ക്ലച്ച് പെഡലിലേക്ക് വെച്ചു. കയറ്റം വന്നു, വണ്ടി ഇനി കയറത്തില്ലെന്ന് തോന്നിയാൽ നേരത്തെ തേർഡ് ഗിയർ കൊടുക്കുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക, ആക്സിലറേഷൻ കൊടുക്കുക. എന്നിട്ടും ക്ലച്ച് എന്ന് എടുക്കാൻ പാടില്ല. ഇനിയും കയറുമോ ഇല്ലയോ നമുക്കറിയത്തില്ല. കയറത്തില്ലെന്ന് തോന്നിയാൽ വീണ്ടും ക്ലച്ച് ഔട്ടുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ? അപ്പം നമ്മളൊരു കയറ്റം കയറുന്ന സമയത്തും അടുപ്പിച്ച് നമുക്ക് ക്ലച്ച് ഔട്ടി ഗിയർ അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യേണ്ടി വരും. ഇപ്പം നിങ്ങൾ നോക്കി, വീണ്ടും എനിക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എന്ത് ചെയ്യണം, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങളുടെ കാല് പ്രോപ്പറായിട്ട് ക്ലച്ച് പെഡലിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങൾക്ക് ക്ലച്ച് എങ്ങനെ ഉപയോഗിക്കണം, ആക്സിലറേഷൻ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഒരു ഐഡിയ കിട്ടി. ഇനി ബ്രേക്കിൻ്റെ ഉപയോഗം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അതും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാനിവിടെ ഒരു സ്ട്രൈറ്റ് റോഡിൽ വണ്ടി എടുത്തു. ഓക്കെ, ഫസ്റ്റ് ഗിയറിലാണ്, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ പോകുന്നു, വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ മൂവ്മെൻറ്റ്സ് നൽകുക, ക്ലച്ച് എന്ന് കാല് മാറ്റാൻ പാടില്ല, ഫോർത്തിലേക്ക് ഇടുന്നു. എന്നിട്ട് കാലെടുത്ത് നമ്മൾ ഫ്ലോറിലേക്ക് വെക്കുന്നു. പിന്നീട് വാഹനത്തിന് വേഗത കൂടുന്നു എന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, ജസ്റ്റ് ബ്രേക്കിലേക്ക് വരിക. കണ്ടോ? എന്നിട്ട് നമ്മൾ വീണ്ടും വാഹനത്തിന് വേഗത കൂട്ടാനായിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. ഇനി ഈ ഫോർത്തിൽ പോകുന്നില്ല എന്ന് തോന്നിയാൽ നേരത്തെ വഴി മനസ്സിലാക്കിയിട്ട് ക്ലച്ച് പെഡലിലേക്ക് എടുത്ത് കാല് വെക്കുക, നേരത്തെ തന്നെ തേർഡ് ഗിയറിലേക്ക് ഇടുക. കണ്ടോ? എന്നിട്ട് നമുക്ക് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് പോകാം. പിന്നെ കയറ്റമുണ്ടെങ്കിൽ മാത്രം ക്ലച്ച് പെഡലിലേക്ക് കാലെടുത്ത് വെച്ച് ഗിയർ ഡൗൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ട്രിക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മനസ്സിലായില്ലെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടെ റിപ്പീറ്റ് അടിച്ചൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.